നമസ്കാരം. ഉത്തർപ്രദേശിലെ സംഭാലിൽ ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സംഘർഷം, അതിനുശേഷമുണ്ടായ അതിൻ്റെ അന്വേഷണം, അവിടെ സംഘർഷമുണ്ടാകുന്ന കാരണങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട്, ഇതെല്ലാം തന്നെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. അതായത് സംഭാൽ എന്ന് പറയുന്നത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായിരുന്നു. ഹിന്ദുക്കളുടെ ഒരു പുണ്യസ്ഥലം കൂടിയാണ് സംഭാൽ. നിരവധി ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു സംഭാൽ. പക്ഷേ അവിടെ വലിയ രീതിയിൽ സംഘർഷം ഈ അടുത്ത കാലത്തായി ഏതാണ്ട് 1970കൾക്ക് ശേഷമെല്ലാം നിരവധി തവണ അവിടെ വർഗീയ ലഹളകൾ ഉണ്ടായിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലാണ് വർഗീയ ലഹളകൾ ഉണ്ടായത്. ഈ വർഗീയ ലഹളകളിൽ സഹികെട്ട് അവിടെ നിന്നും ഭൂരിഭാഗം ഹിന്ദുക്കളും ഓടിപ്പോവുകയായിരുന്നു, പലായനം ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറുന്നു. പിന്നീടതൊരു അധോലോക മേഖലയായി മാറുന്നു. ഒരാൾക്കും അവിടേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത, ഈ പറയുന്ന അവിടുത്തെ സംഭാലിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറം ലോകമറിയാത്ത തരത്തിലുള്ള ഒരു പ്രദേശമായി, മൊത്തത്തിലൊരു അധോലോകമാണ്. മാഫിയ സംഘങ്ങളും അതുപോലെ തന്നെ മത തീവ്രവാദ സംഘടനകളുടെയും ഒക്കെ കേന്ദ്രമായി സംഭാൽ മാറുന്നു. ഇതിനിടയിലാണ് സംഭാലിലെ ജുമാ മസ്ജിദ്, ആ ജുമാ മസ്ജിദ് അവിടുത്തെ ഒരു ക്ഷേത്രം തകർത്തതിന് ശേഷം മുഗൾ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണെന്നും അത് ഹിന്ദുക്കൾക്ക് തിരികെ വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഒരു പരാതി വരുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു പരിശോധനയ്ക്ക് കോടതി ഉത്തരവിട്ടത്. ഈ പരിശോധനയ്ക്കായി ഈ ഉദ്യോഗസ്ഥർ എത്തുമ്പോഴാണ് അവിടെ വലിയ രീതിയിൽ ആക്രമണമുണ്ടാകുന്നത്. അതായത് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണമാണ് ആദ്യമുണ്ടായത്. ഇത്തരത്തിൽ മറ്റാർക്കും പുറത്തുനിന്ന് കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു മേഖലയായിരുന്നു സംഭാൽ. അത്രമാത്രം മാഫിയ സംഘങ്ങൾ പിടിമുറുക്കിയിരുന്നു അവിടെ. അവിടേക്കാണ് ഈ ഉദ്യോഗസ്ഥ സംഘം പരിശോധനയ്ക്കായി എത്തിയത്. അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘർഷം ആരംഭിച്ചത്. ഉദ്യോഗസ്ഥരടക്കം നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. 4 പേർ മരിക്കുകയും ചെയ്തിരുന്നു ആ സംഘർഷങ്ങളിൽ. ഏറ്റവും ഒടുവിലായി UP police നടത്തിയ ഒരു അടിച്ചു നിരത്തലിലാണ് സംഭാലിലേക്ക് ഈ ഉദ്യോഗസ്ഥർക്ക് കടക്കാൻ കഴിഞ്ഞത്. പിന്നീട് അവിടെ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. വൈദ്യുതി മോഷണങ്ങളടക്കം നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതുമാത്രമല്ല, പതിറ്റാണ്ടുകളോളം അവിടെ അടച്ചിട്ടിരുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി ലഭിക്കുന്നു. അതിനുശേഷം ഈ മത തീവ്രവാദികളുടെ ഭീഷണി കാരണം ആ ക്ഷേത്രമൊന്നും തുറന്ന് പ്രവർത്തിച്ചിരിക്കാൻ സാധിച്ചിരുന്നില്ല. ഭക്തജനങ്ങൾക്ക് അവിടേക്ക് വരാൻ സാധിച്ചിരുന്നില്ല. ഈ ക്ഷേത്രവും ക്ഷേത്രത്തോടനുബന്ധിച്ച ഭൂമിയുമൊക്കെ കയ്യേറിയ നിലയിലായിരുന്നു. ഈ കയ്യേറ്റമൊക്കെ ഒഴിപ്പിക്കുകയും നിയമപരമായി തന്നെ അവിടെ ക്ഷേത്രം തുറന്നു കൊടുക്കുകയും ക്ഷേത്രവിശ്വാസികൾക്ക് ആരാധനയും പൂജയും ഒക്കെ നടത്താനുള്ള സൗകര്യമുണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് സാധാരണഗതിയിലേക്ക് വരികയാണ് സംഭാലിൽ. ഈ സമയത്താണ് അവിടെ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒരു കുറ്റപത്രം പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കുന്നത്. 4000-ലധികം പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് അതീവ ആസൂത്രിതമായിട്ടുള്ള ഒരു സംഘർഷമാണ് അവിടെ നടന്നത്. ഈ പള്ളികളിൽ നിന്നും മറ്റും ചില ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
ഞെട്ടിക്കുന്ന റിപ്പോർട്ട് എന്തെന്ന് വെച്ചാൽ ഈ ആയുധങ്ങളെല്ലാം വിദേശത്ത് നിർമ്മിച്ചവയാണ്. UKയിലും അതുപോലെ തന്നെ USAയിലും ജർമ്മനിയിലും ചെക്കോസ്ലാവാക്കിയയിലും ഒക്കെ നിർമ്മിച്ച ആയുധങ്ങളാണ് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്, സംഭാലിലേക്ക്. അതായത് ഈ ആയുധക്കടത്ത് ആര് നടത്തി, ഏത് വിദേശ സംഘടനയാണ് ഇവരെ ഇതിന് സഹായിച്ചത്, ആരാണ് വിദേശ സംഘടനയുടെ സഹായം ആയുധം കടത്താൻ വേണ്ടി സ്വീകരിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സംഭാൽ ജുമാ മസ്ജിദിലെ മുതിർന്ന മതപുരോഹിതനായ സാഫർ അലിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സാഫർ അലിയാണ് ഈ അവിടെ നടന്ന ആസൂത്രിതമായ കുറ്റകൃത്യങ്ങളുടെയൊക്കെ തലവൻ എന്നാണ് പോലീസ് വിചാരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ഇതിനോടകം തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ തെളിവുകൾ ഒത്തുനോക്കുകയും എന്ന ഒരു കർത്തവ്യമായിരിക്കും ഇനി സാഫർ അലിയെ കസ്റ്റഡിയിലെടുത്താൽ പോലീസ് ചെയ്യുക. ചുരുക്കത്തിൽ സംഭാൽ കലാപത്തിൻ്റെ മുഖ്യ സൂത്രധാരനെ കസ്റ്റഡിയിലെടുത്തു എന്ന് വേണം ഈ സഫർ അലിയുടെ അറസ്റ്റിനെ വിലയിരുത്താൻ. ഒരു കാര്യം ഉറപ്പാണ്, സംഭാലിൽ കാര്യങ്ങൾ ഇതിനോടകം തന്നെ വെടിപ്പാക്കി കഴിഞ്ഞു. പക്ഷേ അവിടെ ഈ വിദേശ സഹായത്തോടുകൂടി ആയുധ സംഭരണം അടക്കം ആര് നടത്തി, എന്തിനു നടത്തി എന്ന അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കേന്ദ്ര ഏജൻസികളടക്കം സംഭാലിൽ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തുണ്ട് എന്നാണ് ലഭിക്കുന്ന report. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.